Praise the Lord. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ആരാണ് യേശു കർത്താവ്? യേശു കർത്താവ് ദൈവമോ? യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടുവോ? ദൈവം ത്രിയേകനോ? ഇങ്ങനെ ജനറലായിട്ടുള്ള പൊതുവായിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചുണ്ട്. അക്രൈസ്തവരിൽ മാത്രമല്ല, ക്രൈസ്തവരിലും പലവിധமான ഉപദേശങ്ങളും പഠിപ്പിക്കലുകളും നിരന്തരം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ വളരെ പ്രയാസമുള്ള ഒരു വിഷയമായതുകൊണ്ട് ചില എപ്പിസോഡുകളായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. അനേക ദൈവദാസന്മാർ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വചനത്തിൻ്റെ പിൻബലത്തോടെ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും ഒരുപോലെയുള്ള അണ്ടർസ്റ്റാൻഡിങ് പവർ അല്ല ഉള്ളത്. ചിലർക്ക് അത് മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. നമ്മളൊരു കൊച്ചു കുഞ്ഞിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ആ കുഞ്ഞിൻ്റെ നിലവാരത്തിലേക്ക് ഇറങ്ങിച്ചെന്നാണ് നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കാറുള്ളത്. അതുപോലെയാണ് നമ്മളുടെ കർത്താവും. നമ്മളുടെ ആത്മീയ ചോദ്യങ്ങൾക്ക് നമ്മുടെ നിലവാരത്തിലേക്ക് ഇറങ്ങി വന്നാണ് ദൈവം മറുപടി നൽകുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ബോധ്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനമാകുമെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, ആരാണ് യേശു കർത്താവ്? യേശു കർത്താവ് ദൈവമോ എന്നുള്ള ആ ചോദ്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആരാണ് യേശു കർത്താവ്? ഈ ഒരു ചോദ്യം പുതിയൊരു ചോദ്യമല്ല. ഇത് യേശു കർത്താവിൻ്റെ കാലഘട്ടത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ബയോളജിക്കലിയും ജിയോഗ്രഫിക്കലിയും മറുപടി പറയുവാൻ ലോകത്തിന് കഴിയും. എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു ബോധ്യമുണ്ട്. ആ ഒരു ബോധ്യമാണ് യേശു കർത്താവിൻ്റെ കാലത്തും അവർ കണ്ടെത്തിയത്. അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇവൻ ആര് എന്നുള്ള ചോദ്യത്തിന് ഇവൻ നസ്രേത്തുകാരൻ, ഇവൻ ജോസഫിൻ്റെയും മറിയയുടെയും മകൻ, ഇവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ ഇടയിലുണ്ടല്ലോ. ഇങ്ങനെ ഉള്ള ഭൂമിയുടെ പരപ്പിൽ നിന്നുകൊണ്ടുള്ള, ഭൂമിയുടെ പ്രതലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ബോധ്യം ആ കാലത്തും ഈ കാലഘട്ടത്തിലും ലോകത്തിനുണ്ട്. യേശു കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാരോട് ഒരിക്കൽ ചോദിച്ചു, ജനം എന്നെക്കുറിച്ച് എന്തു പറയുന്നു? അത് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതലുള്ള വേദഭാഗങ്ങളിൽ നമ്മൾക്ക് ആ ഒരു കോൺവെർസേഷൻ കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, പൊതുവായിട്ടുള്ള പൊതുജനങ്ങളുടെ ഇടയിലുള്ള എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ചിലർ യോഹന്നാൻ എന്നും ചിലർ ഏലിയാവെന്നും ചിലർ യിരെമ്യാവോ മറ്റേതോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് യേശു കർത്താവിൻ്റെ പ്രവർത്തനങ്ങളും യേശു കർത്താവിൻ്റെ മൊറാലിറ്റി, ധാർമ്മികതയൊക്കെ കണ്ടപ്പോൾ അവർക്ക് തോന്നിയത് മരിച്ചുപോയ ഏതോ പ്രവാചകന്മാർ പുനർജന്മം പ്രാപിച്ചതായിരിക്കും എന്നാണ്. അങ്ങനെ ഒരു സംസാരം ജനങ്ങളുടെ ഇടയിലുണ്ട് എന്നാണ് ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞത്. എന്നാൽ കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? നിങ്ങൾക്കെന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അപ്പോൾ ശീമോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു. അതായത് അത് ഈ ഭൂമിയുടെ പരപ്പിൽ നിന്നുകൊണ്ടുള്ള ഒരു ബോധ്യമല്ല, അത് അല്പം കൂടെ ഉയർന്ന ആത്മീയ റലത്തിലേക്ക്, ആത്മീയ തലത്തിലേക്ക് കയറി നിന്നുകൊണ്ടുള്ള ഒരു മറുപടിയായിരുന്നു. കാരണം ഇസ്രയേൽ ജനം മെസ്സിയായെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പത്രോസിന് അതൊരു ബോധ്യമുണ്ടാകുകയാണ്, ഇത് ആ മെസ്സിയയാണ് വന്നിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം. അപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, ബറിയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അപ്പോൾ ഈ വെളിപ്പാട് കിട്ടിയ മറ്റൊരു തലത്തിലേക്ക്, ആത്മീയ റലത്തിലേക്ക് കയറാൻ കഴിഞ്ഞ പത്രോസിനോട് യേശു കർത്താവ് പറയുന്നു, നീ ഭാഗ്യവാനാണ്, നിനക്കിത് ദൈവമാണ് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ജഡരക്തങ്ങളല്ല, അല്ലെങ്കിൽ ഭൂമിയുടെ പരപ്പിലുള്ള ആ ബോധ്യങ്ങളല്ല നിനക്ക് ഇത് മനസ്സിലാക്കുവാൻ സഹായിച്ചത്, ദൈവമാണ് നിന്നെ ഈ രഹസ്യം മനസ്സിലാക്കുവാനായിട്ട് സഹായിച്ചത്. അതായത് യേശു എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ പരപ്പിൽ നിന്നുകൊണ്ടുള്ള ബോധ്യത്തെക്കാട്ടിലും അതിനേക്കാട്ടിലും ആഴത്തിലുള്ള ഒരു രഹസ്യമാണ്, ഒരു മർമ്മമാണ്, ഒരു മിസ്റ്ററി, ഒരു ആത്മീയ രഹസ്യമാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. ആ ആത്മീയ രഹസ്യം ഭേദനം ചെയ്യപ്പെടുന്നതാണ് വെളിപ്പാട്. ആ രഹസ്യത്തെ വെളിപ്പെടുത്തുന്നത് ദൈവമാണ്. ദൈവം ഈ വെളിപ്പാട് നമ്മൾക്ക് തന്നെങ്കിൽ മാത്രമേ യേശു കർത്താവ് ആരെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ദൈവം നമ്മൾക്ക് വേണ്ടി എഴുതപ്പെട്ട് നൽകപ്പെട്ടിരിക്കുന്ന വചനമാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഇൻറ്റൻഷൻ ഞാൻ എപ്പോഴും പറയും, ആത്മീയ കാര്യങ്ങളെ, ദൈവരാജ്യത്തെ, ദൈവത്തെ സംബന്ധിച്ചുള്ള ആ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന പുസ്തകമാണ്. അതിൻ്റെ ഭൂമിയുടെ പരപ്പിൽ നിന്നുകൊണ്ട് അതിനെ വിമർശിക്കുന്നവർ വിമർശിക്കുമ്പോൾ ഈ പുസ്തകം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് അവർ അതിനെ വിമർശിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഉദ്ദേശം ദൈവത്തെയും ദൈവരാജ്യത്തെയും ആത്മലോകത്തെയും വെളിപ്പെടുത്തുക, പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വേദപുസ്തകം എങ്ങനെയാണ് യേശു കർത്താവിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് വചനത്തിലൂടെ തന്നെ പരിശോധിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അപ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു. ഏതാദിയിലാണ് വചനമുണ്ടായിരുന്നത്? ഉൽപ്പത്തി 1:1 പറയുന്ന ആദിയിൽ, സൃഷ്ടിയുടെ ആരംഭത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആ ആദിയിൽ തന്നെ വചനമുണ്ടായിരുന്നു. ആ വചനം ദൈവത്തോട് കൂടെയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു എന്ന് പറയുമ്പോൾ വചനവും ദൈവവും രണ്ടും രണ്ടായിരുന്നു എന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വചനം ദൈവമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ദൈവത്തിലുണ്ടായിരുന്ന ഒരു ഘടകമാണ് വചനം എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 24-ാം വാക്യത്തിൽ വീണ്ടും പറയുന്നുണ്ട്, ദൈവം ആത്മാവാകുന്നു. അപ്പോൾ ദൈവം ആത്മാവാകുന്നു. ആത്മാവും ദൈവവും വചനവും മൂന്നും മൂന്നാകുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം ഒന്നാകുന്നു അല്ലെങ്കിൽ ദൈവമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് മനുഷ്യർക്ക് കൺഫ്യൂഷനും അല്ലെങ്കിൽ ദൈവം ത്രിയേകനോ എന്നുള്ള ചോദ്യവുമായിട്ടൊക്കെ വരുന്നത്. തീർച്ചയായിട്ടും ദൈവം ത്രിയേകനാണ്. അതിനുള്ള ഏക തെളിവ് ദൈവം വെച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നാം ഓരോരുത്തരുമാണ്. നിങ്ങൾ ഇപ്പോൾ എന്നെ കാണുമ്പോൾ ഞാൻ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് എൻ്റെ പ്രാണനാണ്. ഈ പ്രാണൻ എന്നിലില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ ഞാൻ സംസാരിക്കുവാൻ ഉപയോഗിച്ച ഘടകമാണ് എൻ്റെ പ്രാണൻ അല്ലെങ്കിൽ എൻ്റെ ദേഹി. എൻ്റെ ദേഹി കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതുപോലെ തന്നെ ദൈവം സൃഷ്ടിക്കുവാൻ ഉപയോഗിച്ച ദൈവത്തിൽ ഉള്ള ഘടകമാണ് വചനം എന്ന് പറയുന്നത്. ആ വചനത്തെക്കുറിച്ച് തുടർന്ന് വേദഭാഗത്തിൽ പറയുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു. അവൻ എന്ന് പറയുമ്പോൾ അതൊരു പേഴ്സണാലിറ്റിയാണ്, ഒരു പേഴ്സണാണ്. അവനിൽ ജീവനുണ്ടായിരുന്നു. ജീവനാണ് അവിടെ സൃഷ്ടിക്കുവാനായിട്ട് ഉപയോഗിച്ച ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിനകത്തുള്ള മൂന്ന് ഘടകങ്ങളാണ് വചനവും ദൈവവും ആത്മാവും എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മിലും ഈ മൂന്നവസ്ഥകളുണ്ട്. ഈ മൂന്ന് ദേഹം, ദേഹി, ആത്മാവ് എന്ന് പറയുന്ന നമ്മളിലുമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എബ്രായ ലേഖനത്തിൽ പറയുന്നു, ഈ മൂന്ന് കാര്യങ്ങളെയും, പ്രാണനെയും ദേഹത്തെയും ആത്മാവിനെയും ഒക്കെ വേർപിരിക്കുവാൻ, സെപ്പറേറ്റ് ചെയ്യുവാൻ കഴിയുന്നതാണ്. ഏദൻ തോട്ടത്തിൽ ആദം ഹവ്വ ദമ്പതികളിൽ മരണം പ്രവേശിക്കുമ്പോൾ അത് മരണം പ്രവേശിച്ചു എന്ന് നമ്മളവിടെ കാണുന്നു. മരണം സെപ്പറേഷൻ ചെയ്യുകയാണ് അവിടെ. അപ്പോൾ ആത്മാവിലുള്ള മരണം കഴിഞ്ഞിട്ട് വീണ്ടും ആ മരണം മനുഷ്യനിൽ വ്യാപരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ദേഹിയെയും ശരീരത്തെയും തമ്മിൽ വേർപിരിക്കുന്ന ഒരു മരണത്തിൻ്റെ പ്രോസസ്സ് നമ്മുടെ ജീവിതത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രോസസ്സിലൂടെ ശരീരവും പ്രാണനും തമ്മിലുള്ള ഒരു വേർപാട് അവിടെ സംഭവിക്കുന്നു. വീണ്ടും ആ പ്രാണൻ വീണ്ടും അല്ലെങ്കിൽ ദേഹിക്ക് നിത്യമായൊരു മരണമോ ജീവനോ ഉള്ളതായിട്ട് വചനം പഠിപ്പിക്കുന്നു. അപ്പം മൂന്ന് പോർഷനായിട്ട് സെപ്പറേറ്റ് ചെയ്യുവാൻ കഴിയുന്നതാണ്. അതാണ് മനുഷ്യൻ്റെ ഘടന. അത് ദൈവത്തിൽ നിന്നും ആർക്കും നിഷേധിക്കാൻ കഴിയത്തില്ല ദൈവത്തിൻ്റെ ത്രിയേകത്വം എന്ന് പറയുന്നത്. ഒരു DNA ടെസ്റ്റിലൂടെ പിതൃത്വം സ്ഥിരീകരിക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് നിഷേധിക്കാൻ പറ്റാത്ത വണ്ണം നമ്മളിൽ അടങ്ങിയിരിക്കുന്ന ഘടകമാണ് ദൈവത്തിൻ്റെ സ്വരൂപമായിരിക്കുന്ന ദേഹം, ദേഹി, ആത്മാവ് എന്ന് പറയുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ദൈവം ത്രിയേകനാണ് എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്. അതിനുള്ള ഏക തെളിവ് നാം ഓരോരുത്തരുമാണ്. അപ്പോൾ ഈ വചനമാകുന്ന ദൈവം സൃഷ്ടിക്കുവാൻ ഉപയോഗിച്ചത് ദൈവത്തിൻ്റെ ഘടകമായിരിക്കുന്ന വചനം മുഖാന്തരമാണ് ദൈവം സകല സൃഷ്ടിയെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് അവനെ കൂടാതെ ഒന്നും ഉളവായില്ല. അതായത് ഈ വചനം കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. യോഹന്നാൻ്റെ സുവിശേഷം 1:14 വീണ്ടും പറയുന്നു, ഈ വചനം അന്ന് സൃഷ്ടിക്കുവാൻ ഉപയോഗിച്ച ദൈവത്തിലുണ്ടായിരുന്ന ഘടകമായിരിക്കുന്ന വചനമായിരിക്കുന്ന ആ ഘടകം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് വചനത്തിൽ കാണുന്നു. അപ്പോൾ ദൈവമായിരിക്കുന്ന അല്ല ദൈവത്തിലുണ്ടായിരുന്ന പ്രധാന ഘടകമായിരിക്കുന്ന ആ പേഴ്സണാലിറ്റി, ആ ദൈവത്വം ജഡമായി തീർന്നു എന്നാണ് യോഹന്നാൻ 1:14 പറയുന്നത്. ഒന്നുകൂടെ വിശദീകരിക്കുകയാണെങ്കിൽ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 7 വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും, ദൈവത്തോടുള്ള ആ സമത്വം, മഹത്വമുള്ള ദൈവത്തിനൊരു സ്പിരിച്വൽ ബോഡി, ആ ദൈവത്തിൻ്റെ ആ സ്പിരിച്വൽ ബോഡിയിൽ നിന്ന് ആ വചനം അല്ലെങ്കിൽ ആ ദേഹി, ആ പേഴ്സണാലിറ്റി, ദൈവത്വം ഈ താണഭൂമിയിലേക്ക് മനുഷ്യൻ്റെ വേഷം ധരിക്കുന്നതായിട്ട് ഫിലിപ്പിയ ലേഖനത്തിലുണ്ട്. അത് ഇങ്ങനെയാണ് പറയുന്നത്. ആ വേദഭാഗം ഞാനൊന്ന് വായിക്കാം. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 7 വരെയുള്ള വാക്യം. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. അപ്പോൾ ഈ വചനമായിരിക്കുന്ന ദൈവത്തിലുണ്ടായിരുന്ന ദൈവത്വമായിരിക്കുന്ന ദൈവം സൃഷ്ടിക്കുവാൻ ഉപയോഗിച്ച ആ ഘടകം, അതായത് ദൈവത്തിൻ്റെ ആ പേഴ്സണാലിറ്റി, ദൈവത്വം ഒരു മനുഷ്യൻ്റെ വേഷമെടുത്തു. അതായത് ദൈവത്തിനൊരു വേഷമുണ്ടായിരുന്നു, അതായത് ആത്മീയ ശരീരമുണ്ട്. ആ ആത്മീയ ശരീരം മരണമില്ലാത്തതാണ്. അതിന് ആ ശരീരത്തെ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. എന്നാൽ ആ വേഷത്തെ, ആ മഹത്വത്തെ മാറ്റി വെച്ചിട്ട് ഒരു വേഷം ധരിക്കുമ്പോൾ, ഒരു വസ്ത്രം ധരിക്കുന്നത് പോലെ താഴ്ചയുള്ള ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ശരീരത്തിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ദൈവം മനുഷ്യനാകുവാൻ ഒരു പർപ്പസുണ്ട്, ഒരു കാരണമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് തുടർന്ന് പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഈ കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ദൈവം മനുഷ്യനായി വന്നതാണ് യേശു കർത്താവ്. യേശു കർത്താവിനെ സംശയിച്ച യഹൂദന്മാരോട് കർത്താവ് പറഞ്ഞു, പിതാവ് എന്നിലും ഞാൻ പിതാവിലുമെന്ന് നിങ്ങൾ ഗ്രഹിച്ചറിയേണ്ടതിന് പ്രവൃത്തിയിൽ വിശ്വസിപ്പീൻ. ദൈവത്തിൻ്റെ പ്രവൃത്തിയും ജീവിതവുമൊക്കെ, യേശു കർത്താവിൻ്റെ പ്രവൃത്തിയും ജീവിതവുമൊക്കെ ദൈവികമായിരുന്നു, അമാനുഷികമായിരുന്നു. ഒരു മനുഷ്യനെ നമ്മൾ വിലയിരുത്തുന്നത് അവൻ്റെ പുറമേയുള്ള ബോഡി നോക്കിയിട്ടല്ലല്ലോ, അവൻ്റെ ഒറിജിനൽ സ്വഭാവം പുറത്തു വരുമ്പോഴാണ് അവൻ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, പിതാവെന്നിലും ഞാൻ പിതാവിലുമാണെന്ന് നിങ്ങൾ ഗ്രഹിച്ചറിയേണ്ടതിന് എൻ്റെ പ്രവൃത്തിയിൽ നിങ്ങൾ വിശ്വസിപ്പീൻ. അപ്പോൾ പ്രവൃത്തി മുഖാന്തരം വിശ്വസിക്കുവാൻ യോഗ്യമാകുന്ന ജീവിതമാണ് കർത്താവ് ഈ ഭൂമിയിൽ ചെയ്തത്. ധാർമ്മികമാകുന്ന ജീവിതത്തിലും തൻ്റെ പ്രവർത്തികളിലും അമാനുഷികമാകുന്ന ഇടപാടുകൾ, ഇടപെടലുകൾ എല്ലാമായിരുന്നു. അതുമാത്രം ദൈവീയം മാത്രമായിരുന്നു യേശു കർത്താവിൽ നിറഞ്ഞു നിന്നിരുന്നത്. അതുകൊണ്ട് യേശു കർത്താവ് മനുഷ്യനായി വന്ന ദൈവമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, തൻ്റെ മടിയിലിരിക്കുന്ന പുത്രനായ കർത്താവ് ദൈവത്തെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനായി വന്നത്. മനുഷ്യരുടെ കൺഫ്യൂഷൻ, മനുഷ്യർക്ക് ദൈവത്തെ അറിയില്ല. ദൈവം ദൈവമായിരുന്ന സമയത്ത് മനുഷ്യന് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് അനേക വിഗ്രഹാരാധനകൾ വന്നത്. ദൈവം തീയുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അത് ദൈവമാണെന്ന് മനുഷ്യൻ വിചാരിച്ച് തീയെ വണങ്ങുവാൻ തുടങ്ങി. അല്ലെങ്കിൽ പുകയുന്ന അല്ലെ മലകളിൽ ഒരത്ഭുതം കണ്ടാൽ ആ മലയെ വണങ്ങുവാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള കൺഫ്യൂഷൻ മനുഷ്യനിൽ നിറഞ്ഞു നിന്നതുകൊണ്ട് ദൈവം ആരെന്ന് മനുഷ്യനൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടി ദൈവം മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, യേശു കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. അതായത് സത്യം എന്താണ്? ദൈവമാണ് സത്യമെന്ന് പറയുന്നത്. ജീവൻ എന്ന് പറഞ്ഞാൽ അത് നിത്യജീവനാണ്. നിത്യമായി ജീവിച്ചിരിക്കുന്നവനാണ് ദൈവം. എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഒരു മുസ്ലിം പേഷ്യൻ്റ്. ഒരിക്കൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ യേശുവിനെ ദൈവമെന്ന് പറയുന്നത് ഹറാമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് മറുപടി അന്ന് ഒന്നും പറഞ്ഞില്ല. പക്ഷേങ്കിൽ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ആ പേഷ്യൻ്റ് തന്നെ എന്നോട് പറയുവാനിടയായി, യേശു സ്വർഗത്തിൽ ഇന്നും ജീവനോടെയുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങനെ മനസ്സിലായി? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു മൗലവിയുടെ പ്രസംഗം ഇപ്പോൾ കേട്ടതേയുള്ളൂ, അതിനകത്ത് പറയുന്നു യേശു മരിച്ചിട്ടില്ല, യേശു ജീവനോടെയുണ്ട്. ഞാൻ അപ്പോൾ ആ പേഷ്യൻറ്റിനോട് സംസാരിക്കുവാനായിട്ടിടയായി. ഒരു മനുഷ്യൻ എല്ലാവരും മരിക്കും, പ്രവാചകന്മാരും മരിക്കും, എന്നാൽ ജീവിച്ചിരിക്കുന്നത്, എന്നും ജീവിച്ചിരിക്കുന്നവൻ ദൈവം മാത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യേശു ദൈവമാണെന്ന് പറഞ്ഞത്. എന്ന് മരണമില്ലാത്തവനാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു, ഞാൻ ആദ്യനും അന്ത്യനും, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാണ്, ആൽഫയും ഒമേഗയുമായവനാണ് യേശു കർത്താവ്. അതുപോലെ തന്നെ ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനും എന്ന് പറഞ്ഞ യേശു കർത്താവ് ദൈവമാണ്. യേശു കർത്താവ് ദൈവമാണ് എന്നുള്ളതിന് ഇതിൽ കൂടി ഒരു തെളിവ്, ഒരു സിമ്പിളായിട്ടുള്ള കാര്യം പറഞ്ഞു തരുവാനായിട്ട് ഇനിയും സാധ്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തുടർന്ന് യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടുവോ, ദൈവത്തെ ആർക്കെങ്കിലും ക്രൂശിക്കുവാൻ കഴിയുമോ എന്നുള്ള വിഷയവുമായിട്ട് അടുത്ത വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ മെസ്സേജ്, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഈ ഒരു ബോധ്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങൾക്കിത് പ്രയോജനമായെങ്കിൽ കമൻസിലൂടെ എന്നെ ഒന്ന് അറിയിച്ചാൽ ഉപകാരമായിരുന്നു. കേൾക്കുന്നവർ ഇതിൻ്റെ താഴെ കമൻറ്റിലൂടെ എന്നെ അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി എഴുതി അറിയിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. God bless you. Amen.